ഒരു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ എഴുപത്തേഴ് റൺസ് വിട്ടുകൊടുക്കുക. അത് കൊടുക്കുന്നത് മത്സരത്തിൽ തോൽക്കാനല്ല, ആ മത്സരം ജയിക്കാനായിട്ടാണ് ബൗളിംഗ് ടീം ആ റൺസ് വിട്ടുകൊടുക്കുന്നത്. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം, പക്ഷേ ഇതൊരു കെട്ടുകഥയല്ല. യഥാർത്ഥത്തിൽ ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ സംഭവിച്ച കാര്യമാണ്. ഇതിനെ അവിശ്വസനീയമെന്നോ കെട്ടുകഥയെന്നോ നാടൻ ഭാഷയിൽ നല്ല തള്ളെന്നോ വിശേഷിപ്പിക്കും. പക്ഷേ സംഭവം നടന്നതാണ്. അതും ഒരു ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് അത്ഭുതം. പക്ഷേ ഇത് വെറുതെ വിട്ടുകൊടുത്തതല്ല, കരുതിക്കൂട്ടിയുള്ള ഒരു പ്ലാനിംഗ് ആയിരുന്നു, മത്സരം ജയിക്കാനുള്ള പ്ലാനിങ്. എന്നിട്ട് ആ പ്ലാൻ ഫലിച്ചോ? അവർ ആ മത്സരം ജയിച്ചോ? അതോ ബാറ്റിംഗ് ടീം റൺസ് അടിച്ചെടുത്തോ? സിനിമയെ വെല്ലുന്ന ഒരു ക്ലൈമാക്സ് ആണ് ആ മത്സരത്തിന് സംഭവിച്ചത്. ആ കഥയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. മലയാളം ക്രിക്കറ്റ് അനലിസ്റ്റിലേക്ക് സ്വാഗതം. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരിയിൽ ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ വെല്ലിംഗ്ടണും കാന്റർബറിയും തമ്മിൽ നടന്ന ഷെൽ ട്രോഫി. ഈ ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത വെല്ലിംഗ്ടൺ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ കാന്റർബറി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിൽ ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് നേടി ഡിക്ലെയർ ചെയ്തു. ഈ മത്സരത്തിൽ വിജയം അനിവാര്യമായിരുന്ന വെല്ലിംഗ്ടൺ അഞ്ചാം ദിവസം മൂന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി ഒൻപത് റൺസ് നേടി ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന ലീഡ് നാലാം ഇന്നിംഗ്സിൽ ഉയർത്തി ഡിക്ലെയർ ചെയ്തു. അവസാന ദിവസം കാന്റർബറിക്ക് മത്സരത്തിന്റെ അവസാന ദിവസം അൻപത്തിയൊൻപത് ഓവറുകൾ മാത്രം ശേഷിക്കുമ്പോൾ ജയിക്കാനുള്ള ലക്ഷ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ്. വെല്ലിംഗ്ടൺ ബൗളർമാർ ഒരു ഘട്ടത്തിൽ കാന്റർബറിയെ നൂറ്റിയെട്ടിന് എട്ട് വിക്കറ്റുകൾ എന്ന നിലയിലേക്ക് വരെ ആക്കി. അവിടെ നിന്ന് കാര്യങ്ങൾക്ക് ചെറിയ മാറ്റം സംഭവിക്കാൻ തുടങ്ങി. എട്ടാം നമ്പർ ബാറ്ററും പിന്നീട് ന്യൂസിലാൻഡ് ക്യാപ്റ്റനുമായ ലീ ജർമോണും പത്താം നമ്പർ ബാറ്റർ റോജർ ഫോർഡും ചേർന്ന് കാന്റർബറിയുടെ ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയി. അവർ സ്കോർ നൂറ്റി തൊണ്ണൂറ്റിയാറിന് എട്ട് എന്ന നിലയിലേക്ക് എത്തിച്ചു. അപ്പോൾ ഓവർ അൻപത്തിയേഴ്. മത്സരം ക്ലൈമാക്സിലേക്ക്. അവസാന ദിവസം രണ്ടേ രണ്ട് ഓവറുകൾ മാത്രം ബാക്കി. കാന്റർബറിക്ക് ഇനി ജയിക്കാൻ വേണ്ടത് രണ്ട് ഓവറിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസ്. വെല്ലിംഗ്ടണിന് ജയിക്കാൻ വേണ്ടത് രണ്ട് വിക്കറ്റുകൾ. ആ രണ്ട് വിക്കറ്റുകൾ വീണില്ലെങ്കിൽ കളി സമനിലയിലേക്ക് എത്തുമെന്ന് ഉറപ്പ്. എന്നാൽ ആ സമനില വെല്ലിംഗ്ടൺ ക്യാപ്റ്റന് ഉൾക്കൊള്ളാനാവില്ലായിരുന്നു. അദ്ദേഹം ഒരു തന്ത്രം പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതായിരുന്നു ആ അമ്പരപ്പിക്കുന്ന രസകരമായ തന്ത്രം. ശേഷിക്കുന്ന രണ്ട് ഓവറുകളിൽ ആദ്യത്തേതിൽ പരമാവധി റൺസ് വിട്ടുകൊടുക്കുക. പരമാവധി എന്ന് വെച്ചാൽ മുപ്പത്തിയാറല്ല, അതിനേക്കാൾ അപ്പുറം എത്ര കൊടുക്കാമോ അത്രയും കൊടുക്കുക എന്നതായിരുന്നു ആ തന്ത്രം. എന്നിട്ടോ ആ ഓവർ കഴിയുമ്പോൾ ലക്ഷ്യം കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന തോന്നൽ കാന്റർബറി ബാറ്റർമാർക്കുണ്ടായാൽ ഒരു പക്ഷേ അവർ അവസാന ഓവറിൽ റിസ്കി ചാൻസുകൾ എടുത്ത് വലിയ ഷോട്ടുകൾ കളിച്ചാൽ ശേഷിക്കുന്ന രണ്ട് വിക്കറ്റുകൾ നേടാമെന്നും അതോടെ മത്സരം വിജയിക്കാമെന്നും അദ്ദേഹം കണക്കുകൂട്ടി. അവിടെയാണ് നമ്മുടെ ഈ കഥയിലെ നായകൻ, നമ്മുടെ ബോളർ രംഗത്തേക്ക് എത്തുന്നത്, bert vance. പ്ലാൻ ചെയ്ത പോലെ അവസാനത്തേതിന് തൊട്ട് മുൻപുള്ള ആ ഓവർ എറിയാൻ ക്യാപ്റ്റൻ സമീപിച്ചത് ബൗളിങ്ങിൽ തീരെ പരിചയമില്ലാത്ത മൂന്നാം number batter, part time bowler Bert വാൻസിനെയാണ്. അദ്ദേഹം തന്നെ ഏൽപ്പിച്ച ദൗത്യം ഭംഗിയാക്കാൻ തീരുമാനിച്ചു. ഓവർ ആരംഭിച്ചു. സിക്സ് അടിക്കാൻ പാകത്തിൽ ഫുൾ ടോസുകൾ എറിയുക എന്നതായിരുന്നു അദ്ദേഹത്തിന് മേലുള്ള ചുമതല. വാൻസ് തുടരെ തുടരെ ഓവർ സ്റ്റെപ്പ് ചെയ്ത് ഫുൾ ടോസുകൾ എറിയാൻ തുടങ്ങി. എല്ലാം ഫ്രണ്ട് ഫുട്ട് നോ ബോളുകൾ.
ജെർമോൺ ആ ബോളുകളെല്ലാം അതിർത്തി കടത്താൻ തുടങ്ങി. ബൗണ്ടറികൾ തടയാൻ വെല്ലിംഗ്ടൺ ഫീൽഡർമാർ വല്ലാത്ത അലസതയും കാണിച്ചു. വാൻസ് എറിഞ്ഞ ആദ്യ പതിനേഴ് ബോളുകളിൽ ഒരെണ്ണം മാത്രമായിരുന്നു നിയമപ്രകാരമുള്ള ഡെലിവറി. പതിനാറ് ബോളുകൾ ഓവർ സ്റ്റെപ്പ് ചെയ്ത നോ ബോളുകൾ അദ്ദേഹം എറിഞ്ഞു. ഇവിടെ പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഫസ്റ്റ് ക്ലാസ് മത്സരത്തിലെ നിയമം അനുസരിച്ച് ഒരു നോ ബോളിൽ ബാറ്റർ റൺ സ്കോർ ചെയ്താൽ നോ ബോളിൻ്റെ പെനാൽറ്റിയായി കിട്ടുന്ന ഒരു റൺസ് കിട്ടില്ലായിരുന്നു. ആ പതിനേഴ് ബോളുകളിൽ എറിഞ്ഞ ഒരൊറ്റ ലീഗൽ ഡെലിവറി ആയിരുന്നുവെങ്കിലും അടുപ്പിച്ച് അഞ്ച് ബോളുകൾ വരെ ആദ്യ ബോൾ എറിയുന്നതിന് മുൻപ് സിക്സറുകൾ പറന്നു. അപ്പോഴേക്കും ആ സ്റ്റേഡിയത്തിലെ എല്ലാവരുടെയും അമ്പയർമാർ, സ്കോറേഴ്സ്, കളിക്കാർ, അങ്ങനെ എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ പാളി. എത്ര ബോളായെന്നോ എത്ര റൺസ് ആയെന്നോ ഇതൊന്നും കണക്കുകൂട്ടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ആ ഓവറിലെ അവസാന ബോളെത്തി. വാൻസിൻ്റെ വിഖ്യാത ഓവറിലെ അവസാന ബോളിൽ ജെമോൺ സിംഗിൾ നേടി സ്ട്രൈക്ക് നിലനിർത്തി. ആ ഓവറിൽ ഇരുപത്തിരണ്ട് ബോളുകളാണ് വാൻസ് എറിഞ്ഞത്. എട്ട് സിക്സറുകൾ, ആറ് ഫോറുകൾ, പതിനേഴ് നോ ബോളുകൾ. മറ്റൊരു കാര്യം പിന്നീടാണ് മനസ്സിലായത്. ആ ഓവറിൽ ആകെ അഞ്ച് നിയമപ്രകാരമുള്ള ബോളുകളെ ആകെ എറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ബോൾ കൂടെ എറിയാൻ ബാക്കിയുണ്ടായിരുന്നു എന്ന് മനസ്സിലായത് കളിയെല്ലാം കഴിഞ്ഞ ശേഷം മാത്രമാണ്. അങ്ങനെ എഴുപത്തേഴ് റൺസ് വഴങ്ങിയ ആ അഞ്ച് ബോളിൻ്റെ ഓവർ അവസാനിച്ചു. എല്ലാം അലങ്കോലമായ തരത്തിലായ ആ അവസ്ഥയിൽ ബാറ്റർമാർക്ക് അപ്പോഴും എത്രയായിരുന്നു ആ ഓവറിൽ നേടിയതെന്നും ഇനി എത്ര റൺസ് വിജയിക്കാൻ വേണമെന്നൊന്നും അറിയില്ലായിരുന്നു. മത്സരത്തിലെ അവസാന ഓവർ തുടങ്ങി. അവസാന ഓവറിൽ ജർമ്മൻ വമ്പനടികൾ തുടർന്നു. പക്ഷേ വെല്ലിംഗ്ടൺ ക്യാപ്റ്റന്റെ കണക്കുകൂട്ടലുകൾ മാത്രം ഫലം കണ്ടില്ല. ബോൾ ഇട്ടുകൊടുത്ത് വിക്കറ്റ് എടുത്ത് ജയിക്കാനുള്ള പ്ലാൻ പാളിപ്പോയി. അവസാന ഓവറിലും വിക്കറ്റുകളൊന്നും വീണില്ല. ആ മത്സരത്തിലെ ആ ഓവറിലെ അവസാന ബോൾ ഡിഫെൻഡ് ചെയ്ത ശേഷം കളിക്കാർ ഡ്രസ്സിംഗ് റൂമിലെത്തുമ്പോഴാണ് സ്കോറർമാർ സ്കോർ കൂട്ടി നോക്കുന്നത്. ഈ മത്സരത്തിലെ സ്കോറർമാർ കണക്ക് കൂട്ടാൻ കാണികളുടെ സഹായം പോലും തേടിയിരുന്നു എന്നതാണ് രസകരം. ആ നിമിഷം എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഇതാണ്, കണക്കുകൾ പ്രകാരം പതിനെട്ട് റൺസായിരുന്നു അവസാന ഓവറിൽ കാന്റർബറിക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. അവിടെ അവർ കൃത്യം പതിനേഴ് റൺസ് അവസാന ഓവറിൽ നേടിയിരുന്നു. അതെ, അവസാന പന്ത് ഡിഫെൻഡ് ചെയ്യപ്പെട്ട ആ മത്സരം ഒരു ടൈ ആയിരുന്നു. ഇരു ടീമിൻ്റെയും സ്കോറുകൾ തുല്യം. വെല്ലിംഗ്ടൺ കോച്ച് പറഞ്ഞത് കാന്റർബറി ഒരു റൺസ് അകലെ വരെ എത്തിയെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് പോലെയാണ് തോന്നിയതെന്നാണ്. കപ്പിനും ചുണ്ടിനുമിടയിലുള്ള ഒരു നഷ്ടമായിരുന്നു കാന്റർബറിക്ക് അത്. അവസാന ബോളിൽ റൺസ് നേടാതിരുന്നതും വാൻസ് എറിഞ്ഞ ഓവറിൽ ഒരു ബോൾ കുറവായിരുന്നു എന്നതും ആ ഓവറിൽ വാൻസ് എറിഞ്ഞ ഒരു ബോളെങ്കിലും ശ്രദ്ധിക്കപ്പെടാതെ, നോ ബോൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ടാവുമെന്നെല്ലാം പിന്നീട് ചർച്ച വന്നു. സമനിലയിലേക്ക് പോയിക്കൊണ്ടിരുന്ന മത്സരം ടൈ ആയത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കാന്റർബറി ഒരു റൺസ് കൂടെ നേടിയിരുന്നെങ്കിൽ ആ പ്ലാൻ വെല്ലിംഗ്ടൺ ടീമിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കളങ്കമായി മാറിയാണ്. എങ്കിലും അതിവിരസമായ ഒരു സമനിലയിലേക്ക് പോവേണ്ടിയിരുന്ന ആ മത്സരം അങ്ങനെ ഇന്നും ഒരു ചർച്ചാ വിഷയമായി തുടരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോവും സബ്സ്ക്രൈബും ചെയ്യുക. അപ്ഡേറ്റുകൾക്കായി ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.